ഹലോ, ഇബ്രൂസാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ കുറേ കാലമായി ഇതേപോലെ ഒന്ന് കണ്ടിട്ട്, നമ്മൾ ലോങ് വീഡിയോ ഇട്ടിട്ട് കുറേ കാലമായി. ഇത് കുറച്ച് കാലത്തേക്ക് വേറെ കുറേ തിരക്കുകളിലും കുറേ ജോലികളിലും അതൊക്കെ വഴിയെ പറഞ്ഞു തരാം. കുറേ വിശേഷങ്ങളുണ്ട് കേൾക്കാനായിട്ട്. അപ്പൊ ഇന്ന് ഞമ്മളിത് ഇപ്പോൾ പൂനെയിലാണുള്ളത്. ഇപ്പോൾ ഇവിടെ നമ്മളെ കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ചെറിയൊരു വെക്കേഷന് വേണ്ടിയിട്ട് നാട്ടിലേക്ക് പോകണാണ്, kothamangalam വീട്ടിലേക്ക് പോകണാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇന്ന് കൂടാം. ഓക്കെ, പിന്നെ വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ വീഡിയോകളും നമ്മളെ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. Okay, bye. വീഡിയോയിലേക്ക്. എന്തായാലും ഉച്ചയാകുമ്പോൾ ഇറങ്ങണയാണ് ഇൻഷാ അള്ളാ. അപ്പൊ പിന്നെ ഒന്നുകൂടി നാടൊക്കെ ഒന്ന് ചുറ്റി കാണാമെന്ന് വിചാരിച്ച്. ഇതൊരു ഗ്രാമപ്രദേശമാണ് കേട്ടോ. ഒരു പൂനെ സിറ്റിന്ന് ഒരു ഇരുപത് കിലോമീറ്ററോളം ഇങ്ങോട്ടുള്ളിലേക്കുണ്ട്. പക്ഷെ സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഇവിടെ മെയിനായിട്ട് ഇതേപോലെയുള്ള ഗാർഡൻ പരിപാടികൾ, ചെടികൾ, ഇതിൻ്റെയൊക്കെ സെയിൽസാണ് ഇവിടെ മെയിനായിട്ട് നടക്കുന്നത് കേട്ടോ. ഇവിടെ ഇതിൻ്റെ ഭയങ്കര ഫാമും കാര്യങ്ങളും ഈ ചെടികൾ അങ്ങനത്തെ പ്ലാന്റുകളുടെ പരിപാടികൾ ഇവിടെ മെയിനായിട്ട് നടപ്പുണ്ട്. നല്ല പീസ്ഫുൾ സ്ഥലമായിരുന്നു, സമാധാനം, ശാന്തി. ജസ്റ്റ് ഫാം ഒന്ന് കണ്ടോട്ടോ. ഞാൻ ഫാമിൻ്റെ ഒരു സൈഡിൽ നിന്ന് മാത്രമേ കയറിയിട്ടുള്ളൂ. ഇതേപോലത്തെ ഇതാ ഇപ്പം ഇത് ഈ ഈ കാണുന്ന പോലത്തെ ഒരു നാലഞ്ച് സ്ഥലങ്ങളുണ്ട്. അപ്പം ഇത് ഇത് തന്നെ ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. ഓരോ പേടക്കെന്ന് പറയുമ്പോഴും നാലഞ്ച് ഏക്കർ സ്ഥലമുണ്ട്. പേടക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുതിരന, അതാണ് കുതിരയുടെ കൂട് കാര്യങ്ങളൊക്കെ നിരന്നുള്ളത് മൊത്തം കൂടുതലാണ്. ഇവിടെ എങ്ങനെ പോയാലും ഒരു പത്ത് മുന്നൂറ്റമ്പത് കുതിരകളുണ്ട് കേട്ടോ മൊത്തം. അതേപോലെ തന്നെ വേറെയും പല ഒരുപാട് സ്റ്റേബിളുണ്ട്. ഇതാ അതാ അവിടെ ഒരു സ്റ്റേബിള്, അത് ഫേസ് വൺ, ഇത് ഫേസ് ടു, ഇതേപോലെ തന്നെ ഒരു നാലഞ്ച് ഏരിയകളുണ്ട്. അപ്പൊ ഈ പേടക്കെന്ന് പറഞ്ഞ കുതിരയുടെ ഫീഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് ടൈമിൽ നമ്മൾ അഴിച്ചു വിടുന്ന സ്ഥലമാണ് ഇതിൻ്റെ അകത്തേക്ക്. അപ്പൊ ഇവരൊരു നാലഞ്ച് കുതിരകൾ ഇതിൽ കൂടെ തിമിർത്ത് ഓടിച്ചാടി ഏഹ് ഒരു അഞ്ചേക്കർ നാലഞ്ച് ഏക്കർ സ്ഥലമുണ്ട് ഓരോ പേടക്കും. അപ്പൊ അതേപോലത്തെ ഒരു നൂറ് നൂറ് പേടക്കല്ല ഉള്ളത്, അതിൽ കൂടുതലുണ്ട്. അപ്പൊ ജസ്റ്റ് ഞാൻ ഫാമിന്ന് കാണിച്ചെന്നുള്ളൂ. ദേ നമ്മളെ പിള്ളേർ വരുന്നുണ്ട് കേട്ടാ, അവന്മാരൊന്ന് കണ്ട് ബായി പറഞ്ഞിട്ട് വന്നേക്കാം. ഏ നമ്മുടെ പിള്ളേർ ഓടി വരുന്നുണ്ട് കേട്ടാ. ഇവനുണ്ട്, ഇവൻ്റെ ഒരു വേറെ ഇവൻ്റെ ഒരു കസിൻ ബ്രദർ ഒരാളും കൂടി ഉണ്ട്. അവന് നമ്മളായിട്ട് നല്ല ടൈമാണ് കേട്ടോ. പിന്നെ ഇവരുടെ ഫ്രണ്ട്സ് എല്ലാവരും ഭയങ്കര ഉണ്ട്. പിന്നെ ഞാൻ കൊച്ചിലെ മുതൽ മീൻസ് ഇവൻ ഇതിലും തീരെ പൊടിയായിരുന്നു കേട്ടോ. ആ സമയം മുതൽ ഇവനാ ഏത് എന്താ എന്താ ഏ എന്താണ് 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 ഏ എന്താ ചക്കട കുട്ടനാണോടാ, എടാ ചുണ്ടട കുട്ടനാണോടാ, ഉണ്ടടാ. ഏ പാപ്പൻ തന്നില്ലേ രാവിലെ? ആ ആ ആ എനിക്ക് എന്താ ഓടണ? ഓടിക്കോ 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 ഓടിക്കോ.
ആ okay, it's okay, it's okay, it's okay baby, it's okay, it's okay. ആ it's okay, it's okay, it's okay, it's okay. Hey hey baby. ആ അവന്മാരൊക്കെ വരണ്ട് കേട്ടോ. ശരി എന്നാ, okay, bye. No no no, it's okay, it's okay, bye. എന്തെങ്കിലും കാണാട്ടെ, ഇനി ഞാൻ വരാം, ഈ വഴിക്ക് വരാം കേട്ടാ. സുഖമായിട്ടിരിക്ക്, ഫുഡും കാര്യങ്ങളൊക്കെ കഴുകി അവിടെ ഇവിടെ പുറത്ത് പട്ടിയായിട്ട് ഒരു കടിയും പിടിയൊന്നും ഉണ്ടാക്കാണ്ടിരിക്കണം കേട്ടോ. നിന്റെ അനിയനെ നോക്കിക്കൊള്ളണം കേട്ടാ. നീ ഇവന്മാരായിട്ട് ഞാൻ വലിയ കമ്പനിയില്ല, എന്നാലും കമ്പനിയാണ്. പക്ഷെ ഇവന്മാര് ഇച്ചിരി പക്വത ആയവന്മാരാണ്. ഈ പൊടിപ്പിള്ളേർ രണ്ടുപേരായിട്ട് അറിഞ്ഞ ഞാൻ ഭയങ്കര കമ്പനി. ഇപ്പൊ കണ്ടവന്മാരെ പോലെ കുറേ പേരുണ്ട് കേട്ടോ. അതേപോലെ ഇപ്പൊ മൂന്നൊരു നാല് പേരിലേ കണ്ടുള്ളൂ. അതേപോലെ ഒരു പത്തിരുപത്തഞ്ച് പേരുണ്ട്. പക്ഷെ ഇവരെല്ലാം കമ്പനി ഡ്യൂട്ടിയിലുള്ള ആൾക്കാരാണ്. ഇവർക്ക് കമ്പനി ഫീഡുണ്ട്. ഇവര് പകലുറക്കമായിരിക്കും, നൈറ്റ് ഫുള്ള് ഡ്യൂട്ടി ആയിരിക്കും. അതായത് നമുക്ക് ഫാമുകളിൽ എപ്പോഴും രാത്രിയും ജോലിക്ക് ആളുണ്ടാവും. ഇതെന്ത് കൃഷിയാണ്? ഇത് എന്തോ ഒരു കൃഷിയുണ്ട് കേട്ടോ ഇവിടെ. ഇപ്പൊ ഈ അടുത്ത് ഇത് ഉഴുതിട്ട് ഇതിപ്പൊ ഇപ്പൊ ഇത് ചെയ്തേക്കണാണ്, ഇത് വിത്തിട്ടേക്കാണ്. ഇത് എന്തിൻ്റെ സാധനം? പറിച്ചു നോക്കണോ? വേണ്ട. പുള്ളിനെ കണ്ടായിരുന്നു ചോദിക്കായിരുന്നു, പുള്ളിയില്ല. അപ്പൊ അങ്ങനെ പിള്ളേരുടെ അടുത്തൊക്കെ യാത്ര പറഞ്ഞ് ദേ ഇത് എന്ത് ചെടിയാണെന്ന് അറിയാവുന്നവര് വേണമെങ്കിൽ കമന്റ് ചെയ്യട്ടോ. ഇത് എന്ത് ചെടിയാണെന്നെല്ലാം അറിയാവുന്നവര്. ഇത് എനിക്ക് തോന്നുന്നു സവാള തുള്ളി അങ്ങനത്തെ എന്തെങ്കിലും പരിപാടി ആയിരിക്കുള്ളൂ. കണ്ടോ? ആ എന്തെങ്കിലും ആവട്ടെ. അപ്പൊ അവന്മാരൊക്കെ ആയിട്ട് യാത്ര പറഞ്ഞ് ഇനിയിപ്പോ ഞാൻ വെച്ചാൽ ഒഫീഷ്യലുള്ള യാത്ര പറച്ചിൽ ഞാൻ ചെയ്യാറില്ല. കാര്യം എനിക്ക് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ സങ്കടവും. അത് ഡാടാ ഓ അങ്ങ് വെയിലൊക്കെ കൊണ്ട് സുഖമായിട്ടിരിക്കാട്ടോ ഉള്ളി. ഭയങ്കര തണുപ്പാന്ന് രാത്രി ഇവിടെ. അവനെ പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കാണെങ്കിൽ ഇങ്ങനെ വെയിലത്തിരിക്കണ ഇഷ്ടമില്ലാത്ത ആളായിരുന്നു. ഇപ്പൊ ഞാനും വെയിലത്തിറങ്ങിയിരിപ്പാണ് പണി. ഭയങ്കര തണുപ്പാടാ, ഒരു രക്ഷയില്ല. ഈ റോഡ് കണ്ടോ, ഇത് പൂന സോളാപൂർ റോഡാണ്. പൂനെ ടു സോളാപൂർ എന്ന് പറഞ്ഞ റോഡ്. ഈ റോഡിന്റെ ഹൈവേയുടെ വികസനമാണ് ഇവിടെയൊക്കെ. ഇതിന്റെ ഉള്ളിലേക്ക് ചെന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം ഈ പറഞ്ഞ മാതിരി കൃഷിയും കാര്യങ്ങളും അങ്ങനത്തെ ടൈപ്പാണ്. ഇതായിരുന്നു കുറച്ച് കാലത്തേക്ക് നമ്മളെ മാർക്കറ്റൊക്കെ, സലൂണ്, ഫുഡ്, ഇതേ ഫ്രൂട്ട് ഷോപ്പ്, ഇതേപോലത്തെ വേറെ ഒരുപാട് ഗാർഡനുകളുണ്ട് കേട്ടോ ഇവിടെ. മീൻസ് ഇതിനെന്താ പറയുക, നഴ്സറി. ആ നഴ്സറി എന്ന് പറയാം. ഇതേപോലത്തെ കുറേ നഴ്സറികളുണ്ട് ഇവിടെ. ഇവിടുന്ന് ഈ ആർമിയിലേക്കും അങ്ങനെ വലിയ വലിയ സ്ഥലങ്ങളിലേക്കൊക്കെ ഹോൾസെയിലായിട്ടൊക്കെ പോണ സ്ഥലമാണ് കേട്ടോ ഈ ചെടികൾ കാര്യങ്ങളൊക്കെ. ഇതൊക്കെ നഴ്സറിയാണ്. അടുത്ത നഴ്സറി.
ഇത് നമ്മുടെ ഫാമിലേക്കുള്ള ഒരു എൻട്രൻസ് ആണ്. ഇതേപോലെ ഒരു മൂന്ന് നാല് സൈഡുകളിൽ നിന്ന് നമുക്ക് അങ്ങോട്ട് ജോലി സ്ഥലത്തേക്കുള്ള എൻട്രൻസ് ഉണ്ട് കേട്ടോ. ഇതിപ്പോ ഞാൻ രാവിലെ ഒരു ആവശ്യത്തിന് രാവിലെ ഒരു കാലിച്ചായ അടിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷെ കടയിൽ തുറന്നല്ലോണം, തുറന്നു എന്നോളൂ. ചില ദിവസം തുറക്കും, ചില ദിവസം തുറക്കില്ല. ഉത്തരവാദിത്തമില്ലാത്ത മരം. നമ്മൾ നേരെ ഇങ്ങോട്ട് വരുമ്പോ നമുക്ക് ഇവിടെ ഒരു റെയിൽവേ ക്രോസ് കിട്ടും. ഇത് സോളാപൂര്, സോളാപൂരിൽ നിന്ന് പൂനെയിലേക്ക് പോണ ട്രെയിനുകളൊക്കെ ഈ വഴിക്കാ പോണം, എല്ലാ ട്രെയിനും. ഈ ഗേറ്റിൽ രണ്ട് സെക്യൂരിറ്റിമാരുണ്ട് കേട്ടോ. അതിനകത്ത് ഒരു സെക്യൂരിറ്റി ആണെങ്കിൽ കറക്റ്റ് ട്രെയിനൊക്കെ പോയി കറക്റ്റ് അതിൻ്റെ ഇതൊക്കെ നോക്കിയിട്ട് അപ്പം തന്നെ ഒന്ന് തുറന്നു തരും. ഒരു പുള്ളിക്കാരുണ്ടാവും മതിയായ ചാടയാണ്, ഏതാണ്ട് I S കാരനെ പോലെയാണ്. വന്ന് നിന്നിട്ട് പുള്ളി തുറക്കില്ല, പുള്ളി നമ്മളിങ്ങനെ നോക്കി നിൽക്കും എന്തോ സിഗ്നൽ വരാണ്ടെന്ന് പറഞ്ഞിട്ട്. അത് അതേസമയം മറ്റേ ആൾ ചെയ്യണത് ഇതേ സെയിം ജോലിയാണ്. അതെ, ഞാൻ ഈ പുള്ളിക്കാരനെ പറ്റി പറഞ്ഞു, പുള്ളിക്കാരൻ പെട്ടെന്ന് തുറന്നു തരും. വേറെ ഒരുത്തനുണ്ട്, ഉഫ്, മനുഷ്യനെ മടിപ്പിച്ച് ഹോണടിപ്പിച്ച് കൊല്ലും. ഈ റോഡ് കണ്ട, ഈ റോഡ് അങ്ങനെ അങ്ങ് നേരെ അങ്ങ് പോയി കഴിഞ്ഞാൽ കിലോമീറ്റർ കണക്കിന് സ്ഥലമുണ്ട് കേട്ടോ. അങ്ങോട്ട് ദൂരത്തേക്ക് ദൂരത്തേക്ക് പോകുന്നവരും ഗ്രാമങ്ങൾ ഭയങ്കര കാഴ്ചകളൊക്കെ ഉണ്ട്. കുഗ്രാമങ്ങളുണ്ട്, ബസ്സും വണ്ടി കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഗ്രാമങ്ങളൊക്കെ ഉണ്ട് ഉള്ളിലേക്ക്. ഇപ്പോഴും വികസനം വളരെ കുറഞ്ഞ സ്ഥലങ്ങളുണ്ട് കേട്ടോ. പക്ഷേ ഇതൊക്കെ കാണിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഈ ജോലിയുടെ തിരക്ക് ഒന്നാമത്തെ കാര്യം, രണ്ടാമത്തെ കാര്യം ഇതിൻ്റെ നമുക്കങ്ങനെ വീഡിയോസും കാര്യങ്ങളൊന്നും പുറത്തു വിടാനോ കാര്യങ്ങളൊന്നും പറ്റില്ല. കാര്യം ഇപ്പോൾ നമ്മളിപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിലും വീഡിയോയും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ബുദ്ധിമുട്ടാവും. ഹൈലി കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള പരിപാടികളാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഓരോ കുതിര എന്നൊക്കെ പറയുമ്പോൾ ഒരു കോടി രണ്ട് കോടി രൂപയുടെയൊക്കെ വിലയുള്ള കുതിരകളാണ്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് നമ്മളും അതിനനുസരിച്ചുള്ളൊരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ട് വർക്ക് അതിൻ്റെ സീരിയസ്നെസ്സിൽ അങ്ങനെ നിൽക്കണായിരുന്നു. കുഴപ്പമില്ല, നമുക്ക് പിന്നെ ഒരു ദിവസം വരാം. ഇനി നമുക്ക് പോയിട്ട് കാഴ്ചകളൊക്കെ കാണാനായിട്ട് തിരിച്ചു വരാം ഒരു ദിവസം കേട്ടോ. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ ഞാൻ പോയിട്ട് ബാഗ് പാക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കട്ടെ. കാര്യം കുറേ ലഗേജ് ഉണ്ട്, കുറച്ച് ലഗേജൊക്കെ എടുത്ത് മാറ്റി ആവശ്യമുള്ളത് മാത്രം എടുത്ത് അത്യാവശ്യം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ലഗേജ് എടുക്കണം. വൈകിട്ടത്തേക്ക് ഞാൻ ബസ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. കാര്യം നമുക്ക് ബാംഗ്ലൂർ ഒരു മീറ്റിംഗ് ഉണ്ട്, ഒരു അത്യാവശ്യം ഒരാളെ കാണാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ട്രെയിനല്ല ഇപ്രാവശ്യം ബസ്സാണ് ബുക്ക് ചെയ്തേക്കണം. അപ്പോൾ ഇവിടുന്ന് നമ്മൾ പൂനെയിൽ നിന്ന് നേരെ ബസ് കയറിയിട്ട് നേരെ ബാംഗ്ലൂർ, പിന്നെ അവിടുന്ന് നാട്ടിലേക്കുള്ള പരിപാടി അടുത്ത പരിപാടി പിടിക്കണം. അപ്പോൾ ഞാൻ പോകാനുള്ള പരിപാടി നോക്കട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടി സപ്പോർട്ട് ചെയ്യ്. Okay, thank you, bye bye. നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. ദേ വന്നി.